സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. അതൊന്നും ഓർമ്മയില്ല എന്നെങ്ങനെ പറയാ? I don't remember how. എങ്ങനെയാ അതെന്ന് ഓർമ്മയില്ല. I don't remember how. അതെങ്ങനെയാ എന്ന് ഓർമ്മയില്ല. I don't remember how. അതെങ്ങനെയാന്ന് ഓർമ്മയില്ല. I don't remember how. അതെങ്ങനെയാ എന്ന് ഓർമ്മയില്ല. ഞാനത് ചെയ്തു എന്നെങ്ങനെ പറയാ? Somehow I did it. എങ്ങനെയോ ഞാനത് ചെയ്തു. Somehow I did it. എങ്ങനെയോ ഞാനത് ചെയ്തു. Somehow I did it. എങ്ങനെയോ ഞാനത് ചെയ്തു. നോക്കിയപ്പോൾ ഞാനത് കണ്ടു എന്നെങ്ങനെ പറയാ? I saw that when I look like that. അങ്ങനെ നോക്കിയപ്പോൾ ഞാനത് കണ്ടു. I saw that when I look like that. അങ്ങനെ നോക്കിയപ്പോൾ ഞാനത് കണ്ടു. I saw that when I looked like that. ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ കണ്ടു. അത് കണ്ടെത്തി എങ്ങനെ പറയാ? So I found it. ഞാനത് അങ്ങനെ ഞാനത് കണ്ടെത്തി. So I found it. അങ്ങനെ ഞാനത് കണ്ടെത്തി. So I found it. അങ്ങനെ ഞാനത് കണ്ടെത്തി. So I found it. അങ്ങനെ ഞാനത് കണ്ടെത്തി. ഞാൻ അവിടെ എത്തി എന്നെങ്ങനെ പറയാ? So I reached there. അങ്ങനെ ഞാൻ അവിടെ എത്തി. So I reached there. അങ്ങനെ ഞാൻ അവിടെ എത്തി. റീച്ച്ഡ് എന്ന് പറഞ്ഞാൽ എത്തുക എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഫൗണ്ട് എന്ന് പറഞ്ഞാലും കണ്ടെത്തുക എന്നുള്ള അർത്ഥമാണ് വരിക കേട്ടോ. So I reached there. അങ്ങനെ ഞാൻ അവിടെ എത്തി. So I reached there. അങ്ങനെ ഞാൻ അവിടെ എത്തി. അവിടുന്ന് പോയി എന്നെങ്ങനെ പറയാ? So I left there. അങ്ങനെ ഞാൻ അവിടുന്ന് പോയി. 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 എനിക്കൊരു ചാൻസ് കിട്ടി, അവസരം കിട്ടി എന്നെങ്ങനെ പറയാ? So I got a chance. അങ്ങനെ എനിക്കൊരവസരം കിട്ടി.
So I got a chance. അങ്ങനെ എനിക്കൊരവസരം കിട്ടി. So I got a chance. അങ്ങനെ എനിക്കൊരവസരം കിട്ടി. ചാൻസ് എന്ന് പറഞ്ഞാൽ അവസരം എന്നുള്ള അർത്ഥമാണ് കേട്ടോ. So I got a chance. Got എന്ന് പറഞ്ഞാൽ കിട്ടുക എന്നുള്ള അർത്ഥമാണ്. So I got a chance. അങ്ങനെ എനിക്കൊരവസരം കിട്ടി. ഒരാൾ അവിടെ ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? So there was someone there. അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. So there was someone there. അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. സംവൺ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാൾ എന്നുള്ള അർത്ഥമാണ് കേട്ടോ. So there was someone there. അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. എന്നെങ്ങനെ പറയാ? She should say that. അവൾ അങ്ങനെ പറയണം. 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 പാടണം എന്നെങ്ങനെ പറയാ? She has to sing like that. അവൾ അങ്ങനെ പാടണം. She has to sing like that. അവൾ അങ്ങനെ പാടണം. She has to sing like that. അവൾ അങ്ങനെ പാടണം. She has to sing like that. അവൾ അങ്ങനെ പാടണം. ചെയ്യണം എന്നെങ്ങനെ പറയാ? She should do it like that. അവൾ അങ്ങനെ ചെയ്യണം. She should do it like that. അവൾ അങ്ങനെ ചെയ്യണം. She should do it like that. അവൾ അങ്ങനെ ചെയ്യണം. ഷീ ചെയ്യണം എന്നെങ്ങനെ പറയാ? She should do it like that. അവൾ അങ്ങനെ ചെയ്യണം. She should do it like that. അവൾ അങ്ങനെ ചെയ്യണം. She should do it like that. അവൾ അങ്ങനെ ചെയ്യണം. She should do it like that. അവൾ അങ്ങനെ ചെയ്യണം. ചെയ്യാൻ അറിയൂന്ന് എങ്ങനെ പറയാ? She only knows how to do that. അവൾക്ക് അങ്ങനെ ചെയ്യാനേ അറിയൂ. She only knows how to do that. അവൾക്ക് അങ്ങനെ ചെയ്യാനേ അറിയൂ. She only knows how to do that. അവൾക്ക് അങ്ങനെ ചെയ്യാനേ അറിയൂ. She only knows how to do that. അവൾക്ക് അങ്ങനെ ചെയ്യാനേ അറിയൂ.
അവൾ അതുപോലെ ചെയ്തിരുന്നു എന്നെങ്ങനെ പറയാ? She had done it that way. അവൾ അതുപോലെ ചെയ്തിരുന്നു. She had done it that way. അവൾ അതുപോലെ ചെയ്തിരുന്നു. She had done it that way. അവൾ അതുപോലെ ചെയ്തിരുന്നു.
She had done it that way. അവൾ അതുപോലെ ചെയ്തിരുന്നു. അവരോട് അങ്ങനെ പറഞ്ഞു എന്നെങ്ങനെ പറയാ? She told them like that. അവൾ അവരോട് അങ്ങനെ പറഞ്ഞു. She told them like that. അവൾ അവരോട് അങ്ങനെ പറഞ്ഞു. She told them like that. അവൾ അവരോട് അങ്ങനെ പറഞ്ഞു. She told them like that. അവൾ അവരോട് അങ്ങനെ പറഞ്ഞു. പറയാനേ കഴിയൂ എന്നെങ്ങനെ പറയാ? She can only say that. അവൾക്ക് അങ്ങനെ പറയാനേ കഴിയൂ. She can only say that. അവൾക്ക് അങ്ങനെ പറയാനേ കഴിയൂ. She can only say that. അവൾക്ക് അങ്ങനെ പറയാനേ കഴിയൂ. She can only say that. അവൾക്ക് അങ്ങനെ പറയാനേ കഴിയൂ. അവരോട് അങ്ങനെ ചെയ്തു എന്നെങ്ങനെ പറയാ? She did that to them. അവൾ അവരോട് അങ്ങനെ ചെയ്തു. She did that to them. അവൾ അവരോട് അങ്ങനെ ചെയ്തു. She did that to them. അവൾ അവരോട് അങ്ങനെ ചെയ്തു. ചെയ്യാൻ കഴിയില്ലായിരുന്നു എന്നിങ്ങനെ പറയാ? I could not do that. എനിക്കങ്ങനെ ചെയ്യാൻ കഴിയില്ലായിരുന്നു. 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 എനിക്കങ്ങനെ പറയാൻ കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയാ? I could not say that for some reason. എന്തുകൊണ്ടോ എനിക്കങ്ങനെ പറയാൻ കഴിഞ്ഞില്ല. I could not say that for some reason. എന്തുകൊണ്ടോ എനിക്കങ്ങനെ പറയാൻ കഴിഞ്ഞില്ല. I could not say that for some reason. എന്തുകൊണ്ടോ എനിക്കങ്ങനെ പറയാൻ കഴിഞ്ഞില്ല. ചെയ്തപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയാ? When she did that, I could not bear it. അവൾ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. When she did that, I could not bear it. അവൾ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. When she did it, I could not bear it. അവൾ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എനിക്കങ്ങനെ പറയാൻ കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയാം? Somehow I could not say that. എന്തുകൊണ്ടോ എനിക്കത് പറയാൻ കഴിഞ്ഞില്ല. Somehow I could not say that. എന്തുകൊണ്ടോ എനിക്കത് പറയാൻ കഴിഞ്ഞില്ല. Somehow I could not say that. എന്തുകൊണ്ടോ എനിക്കത് പറയാൻ കഴിഞ്ഞില്ല. ഒരു സൗഹൃദത്തിലെത്തി എന്നെങ്ങനെ പറയാ? Thus they reached a friendship. അങ്ങനെ അവരുമായി ഒരു സൗഹൃദത്തിൽ എത്തി. Thus they reached a friendship. അങ്ങനെ അവരുമായി ഒരു സൗഹൃദത്തിൽ എത്തി.
Thus they reached a friendship. അങ്ങനെ അവരുമായി ഒരു സൗഹൃദത്തിൽ എത്തി. എപ്പോഴും അങ്ങനെ പറയാൻ തോന്നി എന്നെങ്ങനെ പറയാ? I felt like saying that sometime. എനിക്കെപ്പോഴോ അങ്ങനെ പറയാൻ തോന്നി. I felt like saying that sometime. എനിക്കെപ്പോഴോ അങ്ങനെ പറയാൻ തോന്നി. I felt like saying that sometime. എനിക്കെപ്പോഴോ അങ്ങനെ പറയാൻ തോന്നി. വേണ്ടി സദ്യ ഒരുക്കി എന്നെങ്ങനെ പറയാ? Prepared a feast for them. അവർക്ക് വേണ്ടി ഒരു സദ്യ ഒരുക്കി. Prepared a feast for them. അവർക്ക് വേണ്ടി ഒരു സദ്യ ഒരുക്കി. വേണ്ടി ഒരു സദ്യ ഒരുക്കി എന്ന് എങ്ങനെ പറയാ? Prepared a feast for them. അവർക്ക് വേണ്ടി ഒരു സദ്യ ഒരുക്കി. Prepared a feast for them. അവർക്ക് വേണ്ടി ഒരു സദ്യ ഒരുക്കി. Prepared a feast for them. അവർക്ക് വേണ്ടി ഒരു സദ്യ ഒരുക്കി. വേണമെന്ന് തോന്നി എന്നെങ്ങനെ പറയാം? I felt like telling them. അവരോട് പറയണമെന്ന് തോന്നി. I felt like telling them. അവരോട് പറയണമെന്ന് തോന്നി. I felt like telling them. അവരോട് പറയണമെന്ന് തോന്നി. അവർ പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു എന്നെങ്ങനെ പറയാ? Then I thought no. പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു. Then I thought no. പിന്നെ ഞാൻ വേണ്ട എന്ന് വെച്ചു. Then I thought no. പിന്നെ ഞാൻ വേണ്ട എന്ന് വെച്ചു. വേണ്ടെന്ന് വെച്ചു എന്നെങ്ങനെ പറയാ? And then I thought no. പിന്നെ ഞാൻ വേണ്ട എന്ന് വെച്ചു. And then I thought no. പിന്നെ ഞാൻ വേണ്ട എന്ന് വെച്ചു. And then I thought no. പിന്നെ ഞാൻ വേണ്ട എന്ന് വെച്ചു.
അങ്ങനെയാണെന്ന് എങ്ങനെ പറയാ? That's how I am though. അല്ലെങ്കിലും ഞാൻ അങ്ങനെയാണ്. That's how I am though. അല്ലെങ്കിലും ഞാൻ അങ്ങനെയാണ്. That's how I am though. അല്ലെങ്കിലും ഞാൻ അങ്ങനെയാണ്.
She should not say that. അവൾ അങ്ങനെ പറയാൻ പാടില്ല. She should not say that. അവൾ അങ്ങനെ പറയാൻ പാടില്ല. അവൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നെങ്ങനെ പറയാം? She should not do that. അവൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. She should not do that. അവൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ചെയ്യാൻ പാടില്ല എന്നെങ്ങനെ പറയാം? She should not do that. അവൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. She should not do that. അവളങ്ങനെ ചെയ്യാൻ പാടില്ല. She should not do that. അവളങ്ങനെ ചെയ്യാൻ പാടില്ല. മുറിയിലിരിക്കാൻ പാടില്ല എന്നിങ്ങനെ പറയാം? She should not be sitting in the room like that. അവളങ്ങനെ മുറിയിൽ ഇരിക്കാൻ പാടില്ല. She should not be sitting in the room like that. അവൾ മുറിയിലിരിക്കാൻ പാടില്ല എന്നിങ്ങനെ പറയാ. She should not be sitting in the room like that. അവളങ്ങനെ മുറിയിലിരിക്കാൻ പാടില്ല. She should not be sitting in the room like that. അവളങ്ങനെ മുറിയിൽ ഇരിക്കാൻ പാടില്ല. നടക്കാൻ പാടില്ല എന്നിങ്ങനെ പറയാ. She should not be walking like that. അവളങ്ങനെ നടക്കാൻ പാടില്ല. She should not be walking like that. അവളങ്ങനെ നടക്കാൻ പാടില്ല. She should not be walking like that. അവളങ്ങനെ നടക്കാൻ പാടില്ല. She should not be walking like that. അവളങ്ങനെ നടക്കാൻ പാടില്ല.
എന്നും പറയണ പോലെ പറയുകയാണ്. ഡെയിലി practice ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ കാര്യമുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ കേട്ട് പഠിച്ചിങ്ങനെ പോയിട്ട് കാര്യമില്ല. ഇടയിലൊക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക, പിന്നെ മറ്റുള്ളവരോട് പറഞ്ഞ് പറഞ്ഞ് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടിങ്ങനെ സംസാരിച്ച് പഠിച്ചു. നമ്മൾ പറഞ്ഞ് പഠിക്കുമ്പോൾ മാത്രമേ അത് കേ പിന്നെ കേട്ട് പഠിച്ചാലും കുറേയൊക്കെ ബെറ്ററാണ്. എന്നാലും നമ്മളത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യമായിട്ടുള്ളത് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ഉപയോഗിക്കുമ്പോൾ മാത്രമല്ലേ. കാരണം എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുമ്പോഴേ അതിന് പ്രയോജനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഡെയിലി practice ചെയ്യുക, എപ്പിസോഡ് കാണുക. അപ്പോൾ ഓക്കെ, ബൈ.